നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഗ്രേവി ടൈപ്പ് മുട്ടക്കറിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: 2 ചെറിയ തക്കാളി, 2 സബോള, കുറച്ച് കരിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മല്ലിയില. ഒരു ചെറിയ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ ഈ കുറച്ച് പകുതി മല്ലിയില ഇടുക. അതിലേക്ക് ചെറിയ കുറച്ച് വെളുത്തുള്ളി ഇടുക. അതിലേക്ക് ഇഞ്ചി ഇടുക, ചെറിയ കഷ്ണം ഇഞ്ചി ഇടുക. അതിനുശേഷം 2 ചെറിയ പച്ചമുളക് ഇടുക. അതിനുശേഷം ഒരു 50 ഗ്രാം അണ്ടിപ്പരിപ്പ് ഇടണം. ഇത് നന്നായി അരച്ചെടുക്കണം. നമുക്ക് ജാറിൽ അരച്ചെടുക്കണം. ഈ ചെറിയ ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സബോള അതിലിടണം. അത് ഇട്ട ശേഷം നന്നായി ഇളക്കി ബ്രൗൺ കളർ വരുന്നവരെ നമുക്ക് ഇളക്കണം. ഒരു തരി ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വാടിക്കിട്ടുന്നതാണ്. നന്നായി ഇളക്കി ജോയിൻ്റാക്കി നല്ല ബ്രൗൺ കളർ വരുന്നവരെ നമുക്ക് സബോള ഇളക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിലേക്ക് ചേർത്തണം. ഏകദേശം സബോളയ്ക്ക് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളി ഇടുക. തക്കാളി ഇട്ട ശേഷം നന്നായി ഇളക്കി തക്കാളി നന്നായി വെന്ത് ഉടയുന്ന വരെ നമുക്ക് ഇളക്കി പിടിപ്പിക്കണം. ഏകദേശം തക്കാളിയൊക്കെ ഉടഞ്ഞ് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് കറി മസാലകൾ ചേർത്താം. ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. അത് എരിവിനനുസരിച്ച് കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് എരിവ് കുറച്ചിടാം, വലിയവർക്കും കുറച്ച് എരിവ് കൂട്ടിയിടാം. അതിനുശേഷം പെരുകി ജീരകത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം നന്നായി ഇളക്കി ആ പച്ചക്കുത്ത് മാറുന്ന വരെ നമുക്ക് ഇളക്കി മിശ്രിതം റെഡിയാക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മല്ലിയിലയും അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് വെച്ച സാധനം നമുക്കതിലേക്ക് ചേർത്താം. അത് ഒഴിച്ച ശേഷം നമ്മൾ ഇളക്കി നന്നായിട്ട് കുറച്ച് തിളച്ച് അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം അതിലൊഴിക്കണം. കുറച്ച് ചുടുവെള്ളമാണെങ്കിലും കുഴപ്പമില്ല, പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളകിയ ശേഷം നമ്മൾ മുട്ട പുഴുങ്ങി വെച്ച മുട്ട നമ്മൾ സെൻറ്റർ കീറി അതിലേക്ക് ഇടണം. ഏകദേശം ഗ്രേവി ഒക്കെ കട്ടിയായിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്.
ഏകദേശം ഗ്രേവിയൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുട്ട സെൻറ്റർ കട്ട് ചെയ്ത് നമുക്ക് അതിലേക്ക് ഇടാം. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിയിലയും കരിവേപ്പിലും അതിൻ്റെ മേലെ ഇടാം. അതിനുശേഷം നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് പൊറോട്ടൻ്റെ കൂടെയും നല്ല ചൂട് ചോറിൻ്റെ കൂടെയും നല്ല ചപ്പാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത്. ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ് ഈ മുട്ട ഗ്രേവി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടുത്ത വീഡിയോസുമായി കാണാം.